പോയിവിടുന്ന്, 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 ഡാൻസ് കളിക്കാതെ പോയിവിടുന്ന്. പോടുന്നു.
വയോധികയെ മർദ്ദിച്ച സംഭവത്തിൽ മരുമകളെ കസ്റ്റഡിയിലെടുത്ത് പൊലീസ്. കസേരയിലിരിക്കുന്ന അമ്മയെ മരുമകൾ തള്ളി താഴെയിടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലുൾപ്പെടെ വ്യാപകമായി പ്രചരിക്കുകയും വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തിരുന്നു. കൊല്ലം തേവലക്കര നടുവിലക്കരയിലാണ് സംഭവം. ഇത് ഒരു വർഷം മുൻപുള്ള ദൃശ്യങ്ങളാണെന്ന് പോലീസ് വ്യക്തമാക്കി. 80 വയസ്സുള്ള വയോധികയ്ക്കാണ് മർദ്ദനമേറ്റത്. വൃദ്ധയെ യുവതി വീട്ടിനകത്ത് വെച്ച് മർദ്ദിക്കുന്നതും രൂക്ഷമായ രീതിയിൽ വഴക്കു പറയുന്നതുമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോയിലുള്ളത്. വീട്ടിനകത്ത് TV on ചെയ്തിട്ടുണ്ട്. യുവതിയെയും വൃദ്ധയെയും കൂടാതെ രണ്ട് ചെറിയ കുഞ്ഞുങ്ങളെയാണ് പ്രത്യക്ഷമായി വീഡിയോയിൽ കാണുന്നത്.
ഇറങ്ങടി ഇവിടുന്ന്, പോടി ഇവിടുന്ന്, പോയിവിടുന്ന്, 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 ഡാൻസ് കളിക്കാതെ പോയിവിടുന്ന്. പോടുന്നു. കിട്ടിയല്ലോ, പൊക്കോ.
അവിടെ ഇരി. അവിടെ ഇരി.
ഞാൻ പോയി കിടക്കുക. അടിയുണ്ടാക്കാൻ ഞങ്ങൾക്ക് വയ്യ.
എന്തിനാ അടിക്കുന്നത്? നിങ്ങളുടെ വീട്ടിലല്ലേ ഇരിക്കുന്നത്?
വീട്ടിലല്ലേ നല്ല കെട്ടിയത്.
എനിക്കിപ്പോ സ്റ്റേഷനിൽ പോകണം, പരാതി കൊടുക്കണം. എല്ലാം ചെയ്യുന്നു. അമ്മ എവിടെ ഇരിക്കും? കസേര ഇരിക്കും.
വേണ്ട ചേച്ചി, വഴക്കുണ്ടാക്കണ്ട.
അവിടെ അവിടെ ഇരി, അവിടെ ഇരി.
ഞാൻ ഇപ്പം എടുത്തേച്ച് വരട്ടെ.
ആ, എന്നാ എടുത്ത് വെച്ചു.
യുവതി വൃദ്ധയോട് ആദ്യം എഴുന്നേറ്റ് പോകാൻ പറയുന്നുണ്ട്. വളരെ മോശമായ ഭാഷയിലാണ് പറഞ്ഞത്. ശേഷം വൃദ്ധയെ ഇവർ ശക്തിയായി പിടിച്ച് തറയിലേക്ക് തള്ളിയിടുകയാണ് ചെയ്യുന്നത്. വീണിടത്തുനിന്ന് ഏതാനും സെക്കൻഡുകൾ അങ്ങനെ തന്നെ കിടന്ന ശേഷം ഇവർ തനിയെ എഴുന്നേറ്റിരിക്കുന്നു. നിവർന്നു നിൽക്കാൻ തന്നെയാണ് സഹായിക്കണമെന്ന് വീഡിയോ പകർത്തുന്നയാളോടോ മറ്റോ ആവശ്യപ്പെടുന്നതും കേൾക്കാം. ശേഷം ഇത് നിങ്ങളുടെ വീടല്ലേ, നിങ്ങളെന്തിന് എഴുന്നേറ്റ് പോകണമെന്നെല്ലാം ഇദ്ദേഹം വൃദ്ധയോട് ചോദിക്കുന്നുണ്ട്.
വഴക്കൊഴിവാക്കാമെന്നതാണ് വൃദ്ധയുടെ നിലപാട്. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകണം, പരാതിപ്പെടണമെന്നും വീഡിയോ പകർത്തുന്ന ആൾ പറയുന്നുണ്ട്. ഇതെല്ലാം വീഡിയോയിൽ വ്യക്തമാണ്. ഇതിനിടെ സംഭവങ്ങൾ ഫോണിൽ പകർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട യുവതിയും തന്റെ ഫോണെടുത്ത് ക്യാമറ ഓൺ ചെയ്ത് പിടിക്കുന്നുണ്ട്. മോശമായ രീതിയിൽ വസ്ത്രമുയർത്തി കാണിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. News Keralam, Kollam.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി RR wholesale മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. 2000 രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. RR wholesale മാർട്ടിന്റെ 70 വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. RR wholesale mart, Alencherry, Anchal, Kollam. Contact number 9567315499. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal. RR traders hardware shop, Alencherry, Anchal.